എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
സ്ത്രീകൾ ബിഗ് ബോസിൽ കിടന്നു കൊടുത്തിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ അയാൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. സുപ്രീം കോടതിനെ വരെ എനിക്ക് പേടിയില്ല, ഞാനത് ഇവിടെയും തുറന്നു പറയുന്നു. നട്ടലുള്ള ഒരാളാണെങ്കിൽ അയാൾ പറയേണ്ടത് ആരാണ് ചെയ്തതെന്ന് തുറന്നു പറയാനുള്ള ഒരു ആർജവം കാണിക്കും. അയാൾ ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയും, നാളെ പറയുന്നത് മറ്റന്നാൾ മാറ്റി പറയും.
പറഞ്ഞിട്ടില്ല.
അപ്സര നന്നായി പെർഫോം ചെയ്തു ഒരു പോസ്റ്റുമായി താഴെ വരുന്നത് എങ്കിൽ തന്നെ അപ്സരേനെ ബിഗ് ബോസ് അല്ല ഏഷ്യാനെറ്റ് സപ്പോർട്ട് ചെയ്യാൻ കാരണം അഖിൽമാരാര് പറഞ്ഞ ആ സ്ത്രീ അപ്സര തന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിത പങ്കാളിയാണ്, നാളെ എനിക്കുണ്ടാകാൻ പോകുന്ന മക്കളുടെ അമ്മയാണ്. അത് പറയുമ്പോൾ ഈ അഖിൽമാരാര് കൃത്യമായിട്ട് പറയാത്തോണ്ടാണ് ഇത്രയും ചീത്തയാക്കേണ്ടത്.
ആരായാലും ഒന്ന് പൊട്ടിച്ചിട്ടേ ഞാൻ ക്ഷമിക്കത്തുള്ളടാ.
അഖിൽമാരാര് വിന്നറായത് അഖിൽമാരാരുടെ ഭാര്യയോ അമ്മയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണ് എങ്കിൽ നിങ്ങൾ ആരെ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സ്ത്രീയെ കൂട്ടിക്കൊടുത്തിട്ടാണ് നിങ്ങൾ വിന്നറായത് എന്ന ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്.
ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
നന്നായി.
A few moments later.
നല്ല തെറിയല്ലേ വേണ്ടത്? ഞാൻ ഏറ്റ്. നീ ആ നമ്പർ ഒന്ന് ഡയൽ ചെയ്ത് തന്നെ, എന്നിട്ട് ഇങ്ങോട്ട് മാറുന്നില്ലേ?
ഹലോ.
ആ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, നിങ്ങളങ്ങനെ ഉണ്ടായാലെന്ന് എനിക്കറിയാം.
തന്തക്ക് പറക്കാത്തവരാ അല്ല, തന്തയുടെ ചെറ്റ സ്വഭാവം ഇല്ലാന്ന് പറയായിരുന്നു.
ഇന്ന് ഞാനങ്ങനെ പറയത്തില്ല, നാട്ടുകാരങ്ങനെ പറയുമായിരിക്കും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല കേട്ടോ. നീ ഭാര്യ അമ്മയെ വിറ്റ് ജീവിക്കുന്നവരെന്ന് നാട്ടുകാർ പറയും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല. എനിക്ക് തന്നെ പറ്റി നല്ല അഭിപ്രായമാ.
അങ്ങനെ അഭിപ്രായമൊക്കെ ഉണ്ടാ?
പിന്നെ എനിക്ക് പിന്നെ പക്ഷെ നിന്റെ നാട്ടുകാർ നിന്റെ വീട്ടുകാരൊക്കെ പറയുന്നത് നീ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടാവനാ, നീ അമ്മയും ഭാര്യയും വിറ്റ് ജീവിക്കുന്നവനാ, അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോടാ? അത്
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമല്ല, തീർക്കും ഞാൻ ഇന്ന് തീർക്കും ഞാൻ.
അപ്പൊ സ്വന്തം വീട്ടുകാരെ പറയുമ്പോ നിനക്ക് കൊള്ളുമല്ലേ?
എനിക്കൊരു മൈരുമില്ലടാ മയിലേ.
ഓടാ മയില്.
നീ ദേഷ്യപ്പെടണ്ട, മര്യാദയ്ക്ക് സംസാരിക്കേ.
മര്യാദയ്ക്ക്
മര്യാദയ്ക്ക് സംസാരിക്കേ.
നീ ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
അഡ്രസ് അയച്ചേരട്ടെ?
സ്വഭാവമല്ല.
അഡ്രസ് അയച്ചേരട്ടെ? വരുമോ?
നീ മിണ്ടാതിരാ, പറയുന്ന കൂടെ കേൾക്കണം ആദ്യം.
നീ പറയുന്ന നീയാണോ എനിക്ക്? എടാ നീ ആരാണ്? നീ പറയുന്നത് ഞാൻ ആരാണ് നിന്റെ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
നീ നാട്ടുകാർ നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ. അഖിലെ നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ.
എടാ കൊലയാളി മോനെ, ഞാൻ പറഞ്ഞു.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ചായ കുടിച്ചോ? അപ്പൊ നാളെ കാണാം.
നാളെ കാണാം.
ശരി,
നാളെ കാണാം. നാളെ വരില്ലേ?